സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ പൂർവികർക്ക് പ്രകൃതിയെയും നമ്മുടെ ശരീരത്തെയൊക്കെ കുറിച്ചിട്ട് വളരെ കൂടുതൽ അവഗാഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. അത്തരം അറിവിൽ നിന്നാണ് ഒരു ശാസ്ത്രം വികസിച്ചു വന്നത്. ആ ശാസ്ത്രമാണ് അംഗചലന ശാസ്ത്രം അല്ലെങ്കിൽ തുടുപ്പ് ശാസ്ത്രം എന്ന പേരിൽ പിന്നീട് ഖ്യാതി നേടിയത്. ഒരുപാട് ശാസ്ത്രങ്ങളുണ്ട്. ഈ ശാസ്ത്രം എന്ന് പറയുന്നത് ഇന്നത്തെ സയൻസ് എന്നുള്ള അർത്ഥത്തിലല്ല. ഹസ്തരേഖാശാസ്ത്രം, പ്രശ്നശാസ്ത്രം, സുബ്രഹ്മണ്യ ആരൂഢശാസ്ത്രം, അതുപോലെ തന്നെ ലക്ഷണശാസ്ത്രം, അങ്ങനെ അനവധി ശാസ്ത്ര രചനകൾ പണ്ട് കാലത്തുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ഉദ്ദേശം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തെ ഉയർത്തിക്കൊണ്ടുവരിക, ഉയർച്ചയിലേക്ക് കൊണ്ടുവരിക, അവനിലെ ഭാവി മുൻകൂട്ടി അറിയാൻ സാധിക്കുക, ദോഷപ്രദമാണ് എങ്കിൽ ആ ഒരു കാലയളവ് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് ജീവിച്ചു പോവുക, സുഖപ്രദമാണ് എന്നുണ്ടെങ്കിൽ ആ സുഖ ലോലുപതയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക. അത്തരത്തിലൊരു ശാസ്ത്രമാണ് അംഗചലന ശാസ്ത്രം അല്ലെങ്കിൽ തുടുപ്പ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശരീരത്തിന്റെ വിവിധങ്ങളായ അംഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരമൊക്കെ ചില സന്ദർഭങ്ങളിൽ തുടിക്കുമല്ലേ, അവിടെ മസിലിനുണ്ടാകുന്ന ചില വൈബ്രേഷൻസ്, അതിനൊരു ലക്ഷണമുണ്ട് എന്നുള്ളതാണ് പ്രാചീനമായിട്ടുള്ള ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാര് പറഞ്ഞു വെക്കുന്നത്. അതാണ് അംഗചലന ശാസ്ത്രം. അപ്പൊ ഇതിനെ കേവലം സയന്റിഫിക് ആയിട്ട് നോക്കിയിട്ട് ഒരു അന്ധവിശ്വാസമായിട്ട് കാണാതെ നമ്മുടെ ശരീരത്തിലെ ഒരുതരം ഊർജമായിട്ട് അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്, അതിന്റെ ആ ഒരു ശുഭഫലം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ആദ്യമായിട്ട് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ നിങ്ങളുടെ നെറ്റിത്തടം തുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്യധികം അത് ശോഭനമാണ്, ശുഭപ്രദമാണ്. സൗഭാഗ്യം നിങ്ങൾക്കരികിലേക്ക് തേടിയെത്താൻ പോകുന്നു എന്ന സൂചനയാണത് നൽകുന്നത്. ഇതൊരു ഭാഗ്യക്കുറി അടിക്കാൻ പോകുന്നു എന്നുള്ള സൂചന ആ അർത്ഥത്തിലല്ല, മറിച്ച് കിരീടം ചൂടുന്ന ഒരു ജീവിത രീതിയിലേക്ക്, ഒരു ശൈലിയിലേക്ക് നിങ്ങളുടെ ജീവിതം മാറാൻ പോവാണ്. ചുരുക്കി പറഞ്ഞാൽ രാജകീയമായ ഒരു ജീവിത രീതി നിങ്ങളുടെ അടുക്കലേക്ക് വന്നെത്താൻ പോവുകയാണ് എന്നുള്ള സൂചനയാണത് നൽകുന്നത്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ പരിപൂർണമായ വിജയം, ഉറപ്പായ വിജയം, അത് നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുള്ള സൂചന. നിങ്ങൾ ചെയ്യുന്ന മേഖലയിൽ, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൃത്യമായ അംഗീകാരം, ഇതെല്ലാം, അതായത് നിങ്ങൾ ആ ഒരു സമയം ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ നേട്ടവും വിജയവും ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ശുഭ സൂചനയാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ നെറ്റി തുടിച്ചാൽ അത് സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും ശുഭപ്രദമാണ്. രാജകീയമായ ഒരു ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു സൗഭാഗ്യം ഉടൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാലയളവിൽ നിങ്ങൾ കാലെടുത്ത് വെക്കുന്ന, കൈയെടുത്ത് വെക്കുന്ന മേഖല ശോഭനമായിരിക്കും, ഭദ്രമായിരിക്കും. ഈ പലപ്പോഴും നമ്മുടെ കൺപീലികൾ തുടിക്കാറുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുരുഷന്മാരുടെ വലത് കണ്ണും സ്ത്രീകളുടെ ഇടത് കണ്ണും തുടിക്കുന്നത് ഏറെ ശുഭപ്രദമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനാഭിവൃദ്ധിയും കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. തൊഴിൽപരമായിട്ട് ഉയർച്ച, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ നേട്ടം, അവിടെ വളരെ വലിയ പുരോഗതി നേടുക, ശമ്പള വർധനവുണ്ടാകുക, മേലധികാരികളിൽ നിന്ന് അംഗീകാരങ്ങൾ ലഭിക്കുക, അതുപോലെ തന്നെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം, ധനനേട്ടം കൈവരിക, കടത്തിൽ നിന്ന് പൂർണ്ണമായ മോചനം സംഭവിക്കുക, രോഗങ്ങളിൽ നിന്ന് പെട്ടെന്നുള്ളൊരു ആശ്വാസം, ഇതൊക്കെയായിട്ട് കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ ഫലം പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിൽ കൺപീലിക തുടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണ് തുടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വളരെയധികം ഐശ്വര്യവും നേട്ടവും വരാൻ പോകുന്നു എന്നത് വ്യക്തമായി മനസ്സിലാക്കുക. ഇനി നേരെ തിരിച്ചാണ് എന്നുണ്ടെങ്കിൽ, അതായത് പുരുഷന്റെ ഇടത് കണ്ണും സ്ത്രീയുടെ വലത് കണ്ണുമാണ് തുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ നേരിയ ചില തടസ്സങ്ങളും ചില മോശപ്പെട്ട വാർത്തകളോ നിങ്ങളെ തേടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ജോലികളിൽ അല്ലെങ്കിൽ നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തി കഴിഞ്ഞാൽ അതിനെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പുരികം തുടിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവിടെയും സ്ത്രീകളുടെ ഇടത് പുരികവും പുരുഷന്റെ വലത് പുരികവും തുടിച്ചാലാണ് ഏറ്റവും ശുഭപ്രദം. പുരികം തുടിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ ഒരു ദിവ്യമായ ഫലം, എന്ത് ഗുണമാണ്, എന്ത് നേട്ടമാണ് നമുക്ക് ഉണ്ടാവുക? സൗഖ്യവും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇത്തരത്തിൽ പുരികം തുടിച്ചാലുള്ള ഫലം പറയുന്നത്. കുടുംബത്തിൽ സന്തോഷം, ശാന്തി, സമാധാനം, ബന്ധങ്ങളിൽ ഭദ്രത, ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം ഉടനെ കൈവരാൻ പോകുന്നു എന്നതിന്റെ ശുഭ സൂചനയാണ് ഈ പുരികം തുടിക്കുന്നത്. മുൻ സൂചിപ്പിച്ചതുപോലെ പുരുഷന്മാരുടെ വലതു പുരികവും സ്ത്രീകളുടെ ഇടതു പുരികവും തുടിക്കുമ്പോഴാണ് ശുഭഫലം സംഭവിക്കുക. എന്നാൽ തിരിച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളിൽ നമ്മളൊരു അധിക ശ്രദ്ധ ചെലുത്തേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ നമ്മൾ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫലം വരാനിരിക്കുകയാണ് എന്നത് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. ഇനി കവിള് തുടിച്ചു കഴിഞ്ഞാൽ, അതിലും സ്ത്രീകളുടെ ഇടത് കവിള് പുരുഷന്റെ വലത് കവിള് തുടിച്ചു കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ സുഖവും സൗഖ്യവും സന്തോഷവും, പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ദാമ്പത്യ സുഖം, സൗഖ്യം, അല്ലെങ്കിൽ പ്രണയത്തിൽ സാഫല്യം, പ്രണയം വിവാഹത്തിലേക്ക് ചെന്നെത്തുക, അല്ലെങ്കിൽ ജീവിത പങ്കാളിയെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ ഒരു പ്രണയബന്ധം ആത്മബന്ധം ഉടലെടുക്കുന്ന വിധത്തിൽ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുക, ദീർഘകാലം പരിചയം പുതുക്കുന്ന തരത്തിൽ എതിർലിംഗത്തിൽപ്പെട്ടൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുക, അവരോട് സൗഹൃദത്തിലേക്ക് ചെന്നെത്തുന്ന രീതിയിൽ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടുക, ഇതൊക്കെയാണ് ഫലം പറയുന്നത്. മാത്രമല്ല, നിങ്ങളുടെ ഗൃഹത്തിൽ കൂടുതൽ അംഗങ്ങൾ തമ്മിൽ സ്നേഹവും പരസ്പര ഐക്യവും വളരാൻ പോകുന്നു എന്നുള്ളതും ഇത് സൂചിപ്പിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിൽ അങ്ങനെ ഒരു ലക്ഷണം ഉണ്ടാകുന്ന കാലയളവിൽ നിങ്ങളുടെ കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധവും വളരെ കൂടുതൽ ശക്തമാകും എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒന്ന് ആ ഒരു കാലയളവിൽ സംഭവിച്ചിരിക്കുക തന്നെ ചെയ്യും. ഇപ്പൊ വിവാഹമൊന്നും ആയിട്ടില്ല, വിവാഹമൊക്കെ അന്വേഷിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിൽ, അതായത് സ്ത്രീക്ക് ഇടത് കവളും പുരുഷന് വലത് കവളും തുടിച്ചു കഴിഞ്ഞാലും നല്ലൊരു പങ്കാളിയൊക്കെ ആ ഒരു കാലയളവിൽ നിങ്ങൾക്ക് കണ്ടെത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ ആ ഒരു കാലയളവിൽ നിങ്ങൾ കണ്ടുമുട്ടും. ഇനി സ്ത്രീ പുരുഷ ഭേദമന്യേ ചുണ്ടുകൾ തുടിച്ചു കഴിഞ്ഞാൽ ചില ഫലങ്ങളുണ്ട്. ഈ കീഴ്ചുണ്ട് തുടിക്കുന്നത് നിങ്ങളുടെ ഇഷ്ടജനങ്ങളുമായിട്ട് ഒത്തുചേരാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ദൂരദേശത്തൊക്കെ ഉള്ള ബന്ധുക്കള്, സുഹൃത്തുക്കള്, ഇവരുമായിട്ടൊക്കെ ആ ഒരു കാലയളവിൽ നിങ്ങൾ ഉടൻ തന്നെ ഒത്തുചേരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകരമായ ഒരു ഒത്തുചേരല് നടക്കാൻ പോവുകയാണ്. അത്തരത്തിൽ ശുഭകരമായ ചില സന്തോഷ വർത്തമാനങ്ങൾ, ചടങ്ങുകൾ, ഇതൊക്കെ ആ ഒരു കാലയളവിൽ നടക്കും. വിവാഹം, പെണ്ണ് കാണൽ, പാല് കാഴ്ച, ഇങ്ങനെയൊക്കെയുള്ള ശുഭകരമായ ചടങ്ങുകൾ ശുഭകരമായ ചടങ്ങുകൾ നടക്കും. അതിലൂടെ ബന്ധുക്കളൊക്കെ തന്നെ ഒത്തുചേരും എന്നുള്ളതാണ് ഈ കീഴ്ചുണ്ട് തുടിച്ചാലുള്ള ഫലം പറയുന്നത്. എന്നാൽ ഈ മേൽചുണ്ടാണ് തുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട, കാര്യവിജയം ഉണ്ടാകും എന്നുള്ളതാണ്. സ്ത്രീക്കും പുരുഷനും ഇത് ഫലം ഒരുപോലെ തന്നെയാണ്. ചുണ്ടിന് നമുക്ക് ഇടത് വലത് എന്ന് തിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ മേൽചുണ്ട് തുടിക്കുന്ന ആ ഒരു കാലയളവിൽ നിങ്ങൾ ഇടപെടുന്ന ഏത് കാര്യവുമായിരുന്നാലും അവിടെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിജയം ഉറപ്പായിരിക്കും. ആ ഒരു സമയം നിങ്ങൾ ഏർപ്പെടുന്ന തൊഴിലായിക്കോട്ടെ, ബിസിനസ് ആയിക്കോട്ടെ, തൊഴിലിനായിട്ടുള്ള പരിശ്രമമായിക്കോട്ടെ, അതുപോലെ തന്നെ പരീക്ഷ എഴുതുന്നതിലേക്ക് നിങ്ങൾ പുറപ്പെടുകയാണ്, ജോലി തേടി പുറപ്പെടുകയാണ്, അല്ലെങ്കിൽ അത് അന്വേഷിക്കുകയാണ്, ഇവിടെയൊക്കെ നിങ്ങൾക്ക് നേട്ടം ഉണ്ടാകും. അതായത് ഈ ഒരു സമയം നിങ്ങൾ പ്രയത്നിക്കുന്ന ഏത് പ്രയത്നത്തിനും കൃത്യമായ ഫലം, നൂറ് ശതമാനം ഉറപ്പായ ഫലം ഉണ്ടാകും. ഇനി സ്ത്രീ പുരുഷ ഭേദമന്യേ കഴുത്തിൽ തുടുപ്പുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ സുഖവും ക്ഷേമവും ഐശ്വര്യവും നാളിൽ നാളിൽ ഇനി അങ്ങോട്ട് വർദ്ധിക്കാൻ പോവാണ് എന്നുള്ളതാണത് അർത്ഥമാക്കുന്നത്. സാമ്പത്തികമായിട്ടുള്ള ഐശ്വര്യം മാത്രമല്ല, കുടുംബജീവിതത്തിലായിക്കോട്ടെ, ശാരീരികവും മാനസികവുമായിക്കോട്ടെ ക്ഷേമം, ഐശ്വര്യം വർദ്ധിക്കാൻ പോവാണ് എന്നുള്ള ശുഭസൂചനയാണിത് നൽകുന്നത്. അപ്പോ ഇപ്പോഴുള്ളതിനേക്കാൾ ഒരു നല്ല ദിശയിലേക്ക് നിങ്ങളുടെ ജീവിതം മുന്നേറാൻ പോകുകയാണ് എന്നുള്ളതാണ്. ഈ കഴുത്ത് തുടിച്ചു കഴിഞ്ഞാൽ കഴുത്തിന്റെ ഇരുപുറങ്ങളിൽ എവിടെ തുടുപ്പ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് അത്യധികം ഐശ്വര്യപ്രദമാണ്. അപ്പോൾ ഈ തുടുപ്പ് ശാസ്ത്രം കേവലം ഒരു വിശ്വാസം മാത്രമായിരിക്കാം, പക്ഷേ ഇതിനെ ഒരു പോസിറ്റീവ് ചിന്തയായി സമീപിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും നേട്ടങ്ങളും മാറ്റങ്ങളും വരുത്തുന്നതിന് സഹായിക്കും. നമ്മുടെ ശരീരം ഇത്തരത്തിൽ നൽകുന്ന ചില സൂചനകൾ ഭാവിയിൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോവാണ് എന്ന് ചിന്തിക്കുന്നത് ഒരുപക്ഷെ പ്രതിസന്ധി ഘട്ടത്തിൽ പോലും എഴുന്നേറ്റ് നിന്ന് പോരാടാനും പൊരുതാനും നമ്മെ സഹായിക്കും. ഓരോ തുടുപ്പും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ പ്രതീക്ഷയും ഉണർവും സമ്മാനിക്കുന്നതാണ്. അപ്പൊ ഇത്തരം വിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും മുന്നോട്ട് പ്രയാണം ചെയ്യുന്നതിന് സദാ നമ്മെ സഹായിക്കും എന്നുള്ളത് കൊണ്ട് ആത്മവിശ്വാസമുള്ളവരായിരിക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media YouTube channel ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന അറിവുകൾ നിങ്ങളുടെ ഫോണിൽ നിരന്തരം എത്തുന്നതാണ്. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.